നിർത്തിയിട്ടിരുന്ന ട്രാക്ടറിന് പിന്നിലേക്ക് ഇടിച്ചു കയറി കാർ തകർന്ന് നാല് പേർ മരിച്ചു.
ಅವ್ ಟಿವಿ ಎದ್ದು ಬಾರ ನಮಗ್ ವಿಡಿಯೋ ಮಾಡಿಬಿಡ್ತಾನ ಅಲ್ಲೇ ಕೂತಲ್ಲೇ. ಎರಡು ರೋಡ್ ದಾಟಿ ಬಂದಿರ್ತಾರ.
കർണാടകയിലാണ് വൻ ദുരന്തം. ബാഗൽകോട്ട് ജില്ലയിലെ തുമ്മാരമ്മട്ടി ക്രോസിന് സമീപമാണ് കരിമ്പ് കയറ്റി നിർത്തിയിട്ടിരുന്ന ട്രാക്ടറിലേക്ക് കാറിടിച്ച് തകർന്നത്. ഇരുപത്തിനാല് വയസ്സുള്ള മല്ലു പൂജാരി, മുപ്പത്തിനാല് വയസ്സുള്ള കല്ലപ്പ കവതകി, മുപ്പത്തഞ്ച് വയസ്സുള്ള കാമാക്ഷി ബാഡിഗേര, മുപ്പത് വയസ്സുള്ള തൂക്കാറാം തലേവാദ എന്നിവരാണ് മരണപ്പെട്ടത്. വിജയപുര ജില്ലയിലെ ഹൊനഗനഹള്ളി ഗ്രാമത്തിൽ നിന്ന് യാത്ര പുറപ്പെട്ടവരാണ് അപകടത്തിൽപ്പെട്ടത്. ജെ സി ബി ഉപയോഗിച്ചാണ് കരിമ്പുകൾ എടുത്തു മാറ്റി കാർ പുറത്തെടുത്ത് മൃതദേഹങ്ങൾ മാറ്റിയത്. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.